മോട്ടോർ വാഹന നിയമങ്ങൾ കാറ്റിൽ പറത്തി രൂപമാറ്റം വരുത്തി ഓടിച്ച കാർ പിടികൂടി. ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് rto രമണന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആലപ്പുഴ ആറാട്ടുവഴിയിൽ വെച്ച് കാർ പിടികൂടിയത്. K L thirty five A double nine double six registration നമ്പറിലുള്ള Fox Wagen polo കാറാണ് രൂപമാറ്റം വരുത്തിയത്. പതിനാറ് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ ഉണ്ടായിരുന്ന കാറിന്റെ ഫ്രണ്ട് സസ്പെൻഷൻ ആറ് സെന്റിമീറ്ററാക്കി മാറ്റം വരുത്തി. അമിത ശബ്ദം കേൾപ്പിക്കുവാനായി കാറിന് പ്രത്യേക സൈലൻസറും ഘടിപ്പിച്ചിരുന്നു. കൂടാതെ സുപ്രീം കോടതി ഉത്തരവുകൾ മറികടന്ന് വാഹനത്തിൽ സൺഗ്ലാസ് ഫിലിമും ഒട്ടിച്ചിരുന്നു. രൂപമാറ്റം വരുത്തി നിരത്തിലോടിയ ഈ കാർ കഴിഞ്ഞ മാസം എറണാകുളം എൻഫോഴ്സ്മെന്റ് rto പിടികൂടി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ പിഴ ഈടാക്കിയിരുന്നു. വാഹനത്തിൽ വരുത്തിയ മാറ്റം പൂർവ്വസ്ഥിതിയിൽ ആക്കാമെന്ന ഉറപ്പിന്മേൽ മാപ്പപേക്ഷ എഴുതി നൽകിയ ശേഷമാണ് വാഹനം അന്ന് വിട്ടു നൽകിയത്. കഴിഞ്ഞ ദിവസം വാഹന പരിശോധനയ്ക്കിടെയാണ് വാഹനം rto പിടികൂടിയത്. വാഹനം ഓടിച്ചിരുന്ന ചേർത്തല സ്വദേശി കാളിദാസന്റെ ലൈസൻസ് താൽക്കാലികമായി മൂന്ന് മാസത്തേക്ക് റദ്ദ് ചെയ്തുവെന്നും ഇദ്ദേഹത്തിൽ നിന്ന് ഇരുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ് രൂപ പിഴ ഈടാക്കിയതായും rto അറിയിച്ചു. കൂടാതെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്തതായും rto അറിയിച്ചു. Motor vehicle inspector Sajeev K Varma, assistant motor vehicle ഇൻസ്പെക്ടർമാരായ ചന്തു, C G Varun എന്നിവരടങ്ങുന്ന സംഘമാണ് കാർ പിടികൂടിയത്.
ആ, ഈ- എന്നാൽ ഈ വാഹനത്തിൽ ഈ സുപ്രീം കോടതിയുടെ വിധിയെ ധിക്കരിച്ചുകൊണ്ട് തന്നെ ഈ വാഹനത്തിലെ ഏഹ്, പിന്നെ വിൻഡോ ഗ്ലാസ്സിനകത്തെല്ലാം വളരെ ഡാർക്കായിട്ടുള്ള സൺ കൺട്രോൾ ഫിലിം ഒട്ടിച്ചിരിക്കുന്നു. അതുവഴി ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിയെയും ധിക്കരിച്ചിരിക്കുകയാണ്. ഉം. ഈ വാഹനം ഓടിച്ചിരിക്കുന്നത് ഒരു ഏഹ്, കാളിദാസൻ എസ് എന്ന് പറയുന്ന ആളാണ്. ആ, കാളിദാസൻ എസ് എന്ന് പറയുന്ന ആളുടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദ് താൽക്കാലികമായി ഒരു മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയാണ്. അതുപോലെ ഇത് റിപ്പീറ്റഡ് ഒഫൻസാണ്. രണ്ടാമത് വീണ്ടും ഇവർ ഈ ഒഫൻസ് കാണിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇരുപത്തോരായിരത്തി അഞ്ഞൂറ് രൂപ ഈ മാറ്റം വരുത്തിയതിന് പിഴ ഈടാക്കിയിട്ടുണ്ട്. ഉം, കൂടാതെ ഇവരുടെ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്യുന്നതിന് ഒറിജിനൽ രജിസ്റ്ററിംഗ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകുന്നതാണ്. വ- ആ, അജേഷ് ദേവസ്വം പറമ്പ് അമ്പലപ്പുഴ എന്ന ആളുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ വാഹനം. ആ, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഏഹ്, യുടെ ഉത്തരവ് പ്രകാരം ഏഹ്, ഒരു വിധത്തിലുള്ള ഓൾട്രേഷൻസും വാഹനത്തിൽ വരുത്താൻ പാടില്ലെന്നും അത്തരം വാഹനങ്ങൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശവും ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ ഇരുപത്തി മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എറണാകുളം ഗസ്റ്റ് ഹൗസിൽ വെച്ച് നടന്ന കേരളത്തിലുള്ള എല്ലാ ആർ ടി ഒമാരുടെയും ജോയിൻറ്റ് ആർ ടി ഒമാരുടെയും മീറ്റിങ്ങിൽ ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്, ഇത്തരം വാഹനങ്ങളിലുള്ള ഓൾട്രേഷൻസ് ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ലെന്ന്.